ചങ്ങായിമാർ ഇന്ന് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന വാർത്ത കേട്ടിട്ടാണ് ഉറക്കെ എഴുന്നേറ്റ് തന്നെ. അമ്മ പുഴയിലെറിഞ്ഞു വന്നൊരു 4 വയസ്സുകാരിയില്ലേ, ആ 4 വയസ്സുകാരി മരണപ്പെടുന്നതിന് മുമ്പേ ഒരു ബന്ധുവിന്റെ നിരന്തരമായ പീഡനത്തിന് വിധേയായി എന്നുള്ള സത്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത് പുറത്തു വന്നത്. എന്താ ചെയ്യുക ഒരു വാർത്ത കേൾക്കുമ്പോൾ? ഇത് കേൾക്കുമ്പോൾ സങ്കടം തോന്നി. പക്ഷെ അതിനുശേഷം നമ്മുടെ നിയമത്തെ ഓർത്തിട്ടുണ്ട് ദേഷ്യവും വെറുപ്പും അറപ്പും തോന്നുന്നു. കാരണം എന്താ അറിയാ, ഈ പ്രതിയുടെ പേരോ പ്രതിയുടെ മുഖമോ നമ്മളെ നിയമത്തിന് പുറത്ത് വെളിപ്പെടുത്താൻ കഴിയില്ല. നമുക്ക് ഈ പ്രതിയുടെ ഫോട്ടോ കാണാൻ കഴിയില്ല. ഈ ബന്ധു എന്ന് പറയുന്നത് ഈ അച്ഛന്റെ, ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ സഹോദരനാണ്, നേരെ സഹോദരൻ. അത് തന്നെ പുറത്തു വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിന് എന്റെ പേര് കേസ് എടുക്കുമെന്നറിയില്ല. പക്ഷെ അയാളുടെ മുഖമോ ഫോട്ടോ കാണിക്കാൻ കഴിയില്ല. അതിന് നമ്മളെ നിയമം പറഞ്ഞ ഏറ്റവും വലിയ കോമഡി ഉണ്ടല്ല. നമുക്കിതിന് മുന്നേ ഈ പെൺകുട്ടിയുടെ മുഖവും പെൺകുട്ടിയുടെ പേരും പെൺകുട്ടിയുടെ അമ്മയുടെ വീഡിയോയും അച്ഛന്റെ വീഡിയോയും ആ നാടും നാട്ടുകാരെ മൊത്തം നമ്മളെ ന്യൂസ് ചാനലുകാർ പബ്ലിഷ് ആക്കി. പക്ഷെ ഇനി പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ പുറത്തു വരുന്നത് ഈ പെൺകുട്ടിയുടെ സ്വകാര്യതക്കും കുടുംബത്തിനും മോശമാണല്ല. ഈ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാണക്കേട്, കുടുംബത്തിന് നാണക്കേട് ഉണ്ടാകുന്ന പറഞ്ഞിട്ട് ഇയാളുടെ ഫോട്ടോ പുറത്തു വരുത്താൻ പാടില്ലെന്ന്. കാരണം പ്രതി ബന്ധുവായതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വരുന്ന പറയുന്നത് എന്ത് കോമഡിയാന്ന് ആലോചിച്ചേക്കട്ടെ. കേരളം മുഴുവൻ, ലോകം മുഴുവൻ കണ്ട് ആ പെൺകുട്ടിയുടെ വീട് എവിടാന്ന് പെൺകുട്ടിയുടെ കുടുംബക്കാരെ മൊത്തം കണ്ട്. പക്ഷേ ഈ പീഡന കേസ് വന്നതിന് ശേഷം ഇനി കാണിക്കാൻ കഴിയില്ല, പെൺകുട്ടിയുടെ പേര് വരെ പറയാൻ കഴിയില്ല. ഇപ്പൊ പ്രതി അച്ഛന്റെ സഹോദരനാന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പേരിൽ കേസ് വരുമെന്നറിയില്ല. അത്ര പ്രശ്നത്തിലാണ്. എന്ത് കോമഡി എന്ന് ആലോചിച്ചേക്കട്ടെ. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ ഇതുപോലെ പീഡനങ്ങൾ കൂടുന്നത്. ഇത് നമ്മൾ ന്യൂസ് ചാനലൊന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല കേട്ടോ. ന്യൂസ് ചാനലുകാർക്കൊന്നും വേറെ രക്ഷയില്ല. കാണിച്ചു കഴിഞ്ഞാൽ അവരെ പേരിൽ കേസാവും. എന്റെ നിയമം ഇനി ഇതുപോലുള്ള കുറെ തുരുമ്പ് പിടിച്ച നിയമം ഉണ്ടെന്ന് മാറ്റി കോമഡിയാണ്. കാരണം 3-4 ദിവസം ആ കുട്ടിയുടെ പിന്നാലെ കൂടി ചാനലുകാർ കുടുംബവും വീടും ഇനി നാട്ടുകാർ അറിയാൻ ബാക്കിയില്ല. ആ കുട്ടിയുടെ വിശേഷങ്ങൾ എല്ലാം നാട്ടുകാർക്ക് അറിയാം. പക്ഷെ ഈ പീഡനം വന്നതിന് ശേഷം എന്ത് മറക്കലാണ്? ആ പെൺകുട്ടിയുടെ ഇതുവരെ വന്ന ഫോട്ടോസ് നിങ്ങൾ ബ്ലർ ചെയ്യോ? പെൺകുട്ടിയുടെ അച്ഛന്റെ ഫോട്ടോസും വീഡിയോസും ബ്ലർ ചെയ്യോ? അമ്മയുടെ ഫോട്ടോസും വീഡിയോസും ബ്ലർ ചെയ്യോ? ആ നാട്ടുകാരെ ബ്ലർ ചെയ്യുക. പക്ഷെ ഈ പ്രതിനെ കാണിക്കാൻ കഴിയില്ല, പ്രതി ബ്ലർ ചെയ്തിട്ടിരിക്കും. ഇത് തന്നെയല്ലേ നമ്മളെ നാട്ടിൽ ഇതുപോലുള്ള അവസ്ഥകൾ, ഇത് തന്നെയല്ലേ നമ്മളെ നാട്ടിൽ ഇതുപോലുള്ള പീഡനങ്ങൾ കൂടാൻ കാരണം. ചിരിയും വരുന്ന ഒരുപാട് സങ്കടവും ദേഷ്യവും തോന്നുന്നു കേട്ടോ നമ്മളെ നിയമത്തോർത്തിട്ട്. എന്തൊരു നിയമമാണ്! ഒരുപാട് ഇതുപോലെ തുരുമ്പെടുത്ത നിയമമുണ്ട്. ഇത് മാറ്റാൻ യാതൊരു പരിപാടി ആരും ചെയ്യില്ല. ഇതെങ്ങനെ കാലാകാലം നടക്കും? ഏതെങ്കിലും ഒരു ചാനലുകാർ ആരെങ്കിലും ആ പ്രതിയുടെ ഫോട്ടോ ഒന്ന് പുറത്തു വിടണമെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ നാറികളൊന്നും തെരുവിലിറങ്ങാൻ പാടില്ല. ഇത്ര ദിവസം ഈ കുട്ടി മരണപ്പെട്ടില്ലായിരുന്നെങ്കിൽ ആ സത്യം പുറത്തു വരുമോ? എന്താ അവസ്ഥ അല്ലേ? അവനൊക്കെ ചാട്ടാവാറടിച്ചിട്ടുണ്ടല്ലോ, കഴുത്ത് കൊത്തിട്ടുണ്ട്, അവനെ സാമാനം കല്ലിന്റെ അടക്കം വെച്ചിട്ട് കൊത്തി തീർക്കണം നാറീന്റെ എല്ലാം. ദേഷ്യവും വെറുപ്പും സങ്കടവും എല്ലാം ഒരുമിച്ച് വരുന്ന ദിവസം. എന്നാ പിന്നെ ശരി, സുലാൻ.